ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ പത്താം ക്ലാസ്സിലായാലും അതേപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലായാലും ഇംഗ്ലീഷിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്. ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ അല്ലേ? ചിലപ്പോൾ ആറെണ്ണൊക്കെ വരും. എന്തായാലും ഇപ്രാവശ്യം എസ് എൽ സി പരീക്ഷക്കായാലും ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷക്കായാലും അഞ്ചെണ്ണം ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും മക്കളെ, ഇതുപോലെ ഒരു സംഭവം, അതായത് ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് തന്നിട്ട് അഞ്ചെണ്ണം ഉണ്ടാക്കാൻ എന്തായാലും പബ്ലിക് എക്സാമിന് ചോദിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏത് പാരഗ്രാഫ് വന്നാലും എഴുതാനുള്ള, അതായത് അഞ്ച് ക്വസ്റ്റ്യൻ എഴുതാനുള്ള ഒരു ടെക്നിക്കൽ ഉടായ്പായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മാഷ് വന്നിരിക്കുന്നത്. അപ്പോൾ മക്കളെ, അഞ്ച് മാർക്ക് മക്കൾ ഉറപ്പിച്ചോളിട്ടോ. പിന്നെ ആദ്യം തന്നെ പറഞ്ഞുതരാം, ചില കുട്ടികൾക്ക് ഈ പാരഗ്രാഫൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനൊക്കെ അറിയുമായിരിക്കും. അതായത് നന്നായിട്ട് ഗ്രാമറൊക്കെ അറിയുന്ന ഒരുപാട് മക്കളുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള പാരഗ്രാഫ് കിട്ടിയാൽ സിമ്പിളായിട്ട് അവരെന്ത് ചെയ്യും, അഞ്ച് അഞ്ച് ക്വസ്റ്റ്യൻ, അഞ്ചല്ല പത്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും അവരുണ്ടാക്കും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഫോളോ ചെയ്യണമെന്നില്ല, കാരണം അവർക്ക് എന്തായാലും ഉണ്ടാക്കാൻ അറിയല്ലോ. അതേപോലെ തന്നെ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം എന്ന് വാശിയുള്ള മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേറൊരു വീഡിയോ എന്തായാലും ഇംഗ്ലീഷ് പരീക്ഷയുടെ മുമ്പായിട്ട് ചെയ്യും. ആ വീഡിയോയിൽ നിങ്ങൾക്ക് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും യെസ് ഓർ നോ ക്വസ്റ്റ്യനൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക ഞാൻ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നവരൊക്കെ ആ ഗ്രാമർ പഠിക്കണം, ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് പഠിക്കണം. കാരണം അങ്ങനെ പഠിച്ചാലേ നിങ്ങൾക്ക് ഈ ഡയലോഗ് കംപ്ലീഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമർ നിങ്ങൾക്ക് ഉണ്ടല്ലോ, ലാസ്റ്റിൽ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ, അതിൽ നിങ്ങൾക്ക് എന്തായാലും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും യെസ് ഓർ നോ ക്വസ്റ്റ്യനൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും, അതായത് ഉണ്ടാക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി പഠിക്കേണ്ടടാ, പഠിക്കണം അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻ ഉണ്ടാവൂലേ, അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പഠിച്ചാലല്ലേ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ ഗ്രാമറിലൂടെ പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അത് ഞാൻ വേറെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ, ചില ഹബീബിങ്ങളുണ്ട്, നമ്മുടെ സ്വന്തം ചില മക്കളുണ്ട്, അവർക്ക് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചാലും അവർക്ക് ഗ്രാമർ പഠിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള മക്കളുണ്ട്, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള മക്കളെ ഹെൽപ്പ് ചെയ്യാൻ അവർക്കൊരു അഞ്ച് മാർക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇക്ക ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ ഏത് പാരഗ്രാഫ് വരികയാണെങ്കിലും ഒന്നും നോക്കണ്ട, കണ്ണടച്ച് ഇതിന്ന് നിങ്ങൾക്കൊരു അഞ്ചെട്ട് ക്വസ്റ്റ്യൻ, ഞാൻ ഒരു പത്തോളം ക്വസ്റ്റ്യൻ തരുന്നുണ്ട്. അതിൽ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഐഡിയ ഉപയോഗിച്ച് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ ഐഡിയ ഉപയോഗിച്ചിട്ട് പിന്നെ കുറേ റെഡി ആയിട്ട് ശരിക്കും എഴുതാനുള്ളതുണ്ട് കേട്ടോ, കറക്റ്റ് എഴുതാനുള്ളതുണ്ട്. എന്തായാലും ഇതിലൊരു അഞ്ചാറുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതുക. അങ്ങനെയാണെങ്കിൽ ഒന്ന് തെറ്റിയാലും മറ്റേ മാർക്ക് കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും മക്കളെ നമുക്കതിലേക്ക് കടക്കാം. ദാ ഇതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യന്. മക്കൾ എന്ത് വിചാരിച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തേക്കുക, അതല്ലെങ്കിൽ എഴുതിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് എഴുതിയിട്ട് പഠിക്കുക കേട്ടോ. എന്തായാലും ഇതെല്ലാവരും ഒന്ന് പഠിച്ചു വെച്ചേക്കണ്ടി. ഇനി അഥവാ സ്വന്തമായിട്ട് ഗ്രാമർ ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ പോലും പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിലേതെങ്കിലും എടുത്ത് ചാമ്പല്ലോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് സമയം കിട്ടാത്ത അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ അപ്പം ആ സമയത്ത് നമുക്ക് ആലോചിച്ചുണ്ടാക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെ കണ്ട് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും കേട്ടോ. അത് നിങ്ങൾ ഇനി വേറെ ആരോടെ ചോദിച്ചിട്ട് ആ ഇതിനൊന്നും മാർക്ക് കിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, ആ ക്വസ്റ്റ്യൻ ആയാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇതൊക്കെ ചെറുതായിട്ട് ആ പാസേജുമായിട്ട് ഏത് പാസേജ് എന്നാലും അതിനോട് ബന്ധപ്പെടുന്ന രീതിയിൽ കുറേ ആലോചിച്ച് തല ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. ഇതാണ് നമ്മൾ ഉടായിപ്പല്ലേ. എന്തായാലും മക്കളെ, ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് അർത്ഥം പറഞ്ഞുതരാം. അതേപോലെ ഇതിൽ ചിന്ന ചിന്ന മാറ്റങ്ങളൊക്കെ ചിലതിന് വരുത്താനുണ്ട്, അതെന്താണെന്നും പറഞ്ഞുതരാം. സോ അവിടെ ശ്രദ്ധിക്കുക, who is the അല്ല, who is referred to here as I എന്നാണ് ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതിനർത്ഥം എന്താ വെച്ചാൽ ഇവിടെ ഐ എന്ന് പരാമർശിച്ചിരിക്കുന്നത് ആരെയാണെന്ന്. ഇത് ഞാൻ പറഞ്ഞെന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ പാസേജിൽ നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ പാരഗ്രാഫിലിടാം, അതിൽ നിങ്ങളൊന്ന് പരതി നോക്കുക. അപ്പോൾ അതിനകത്ത് ഐ എന്ന പ്രോനൗൺ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു ഐ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചോദ്യം കൊടുക്കാം. ഇനി ഐക്ക് പകരം ഹി ആണെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇവിടെ ഈ ഐ ഉള്ളിടത്ത് എന്ത് ചെയ്യുക? ഹി എന്ന് വെച്ച് കൊടുക്കുക. ഈ ഐക്ക് പകരം ഹി എന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ who is referred to here as he എന്നോ. ഓക്കെ, ഇനി ഹീക്ക് പകരം ഷീ ആണ് നിങ്ങളുടെ പാരഗ്രാഫ് ഉണ്ടെങ്കിൽ അവിടെ ഷീ വെച്ച് കൊടുക്കുക. ഷീക്ക് പകരം യു ആണെങ്കിൽ അവിടെ യു വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അഥവാ ഇതിൽ നിങ്ങളുടെ പാരഗ്രാഫിൽ ഇതൊന്നുമില്ല, ഐയോ ഹിയോ ഷിയോ യു ഒന്നുമില്ല, ഐ ആണ് ഏറ്റവും ബെറ്റർ. ഐയും വിയും ഷിയും യു ഒന്നുമില്ല. അവിടെ ദേ എന്നോ അല്ലെങ്കിൽ വി എന്നോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. ദേയോ വിയോ ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ ഈസിന് പകരം ആറ് വെക്കുക. Who are referred to here as എന്താണ് ഇവിടെ ദേ എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വി. ഓക്കെ, ഏതാണോ വന്നത് അത് എല്ലാം കൂടി കൊടുക്കരുത്, ഏതെങ്കിലും ഒന്നേ ഉപയോഗിക്കാനുള്ളൂ. ഈ ചോദ്യം ഒരടവ് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സെറ്റ് ആയില്ലേ മക്കളെ? സെറ്റ് ആയില്ലേ? ഇത് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ മക്കൾ എന്തായാലും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോളൂ. ഓക്കെ, ലൈക്ക് അടിച്ചിട്ട് വീഡിയോ തുടങ്ങണം. കുറേ ലൈക്ക് വന്നാലൊരു രസം, നമുക്കൊരു ഒരു എന്താ പറയുക സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളെ വീഡിയോ കുറേ കുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള. ചില കുട്ടികൾക്ക് ലൈക്ക് അടിക്കാൻ ഭയങ്കര മടിയാണ്, ഒന്ന് ലൈക്ക് അടിക്കട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എപ്പോഴും ഞാൻ പറയുന്നതാണ്, നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോകളൊക്കെ ഉപകാരപ്പെടും. നിങ്ങളെ എ പ്ലസ് മേടിപ്പിച്ചിട്ട്, അത് ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും അതേപോലെ ഹിന്ദിയിലായാലും സോഷ്യലിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന സബ്ജക്റ്റൊക്കെ നിങ്ങൾക്ക് എ പ്ലസ് വാങ്ങിച്ച് തന്നിട്ടേ നമ്മൾ ഈ കളം വിടുകയുള്ളൂ. അത് മുമ്പത്തെ വിദ്യാർത്ഥികൾക്കറിയാം, ഇതിന് മുമ്പ് പഠിച്ച കുട്ടികൾക്കറിയാം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മൾ ഇതന്നെയാണ് ചെയ്തു വരുന്നത്. നിങ്ങളെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് മക്കളെ ഒട്ടും മടി വേണ്ട, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ നോക്ക്, what is the incident referred to here. സിമ്പിളായിട്ട് നിങ്ങൾ കൊടുത്തോ, ഇതിലെന്താ സംഭവം പറയുന്നതെന്ന്. അതായത് ഇവിടെ നടക്കുന്ന സംഭവം എന്താന്ന്. എന്താണ് സംഭവം? സംഭവം വേറെ ഒന്നല്ല, ഒരു പാരഗ്രാഫ് ഉണ്ടാവില്ലേ, അതിൽ എന്തെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു എന്താ ഒരു കുറച്ച് കഥാപാത്രങ്ങളുടെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. അപ്പോൾ അതിനകത്തൊരു സംഭവം ഉണ്ടാവുമല്ലോ, ഉറപ്പാണല്ലോ. ആ അപ്പോൾ അതാണ് നമ്മൾ ചോദിക്കേണ്ടത്, ഇവിടെ എന്താ സംഭവം എന്ന്. സിമ്പിൾ. അപ്പം നിങ്ങളുടെ മാസ്റ്റർ എന്തായാലും മാർക്ക് ഇട്ടായിരുന്നു അല്ലേ. ഇതിനടുത്തെന്താ, who are the persons mentioned here. എന്തായാലും ആ പാരഗ്രാഫിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കഥാപാത്രങ്ങൾ പറയുന്നുണ്ടാവും അല്ലേ, കഥാപാത്രങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടാവും. അപ്പം നമ്മൾ പറയുന്നത് ഇവിടെ ആരെയൊക്കെയാണ് മെൻഷൻ ചെയ്യുന്നത്, ഈ ഈ പറഞ്ഞ പാരഗ്രാഫിൽ ആരൊക്കെയാണ് പരാമർശിക്കുന്നത്. പ്രശ്നം കഴിഞ്ഞു. അടുത്തെന്താ, in which story is this passage taken from. ഇതൊരു വലിയ ഉടായ്പാണ്. അതായത് ഏത് കഥയിൽ നിന്നാണ് ഈ ഒരു പാസേജ്, ഈ പാരഗ്രാഫ് എടുത്തിട്ടുള്ളത്. നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കഥയെന്നാവുമല്ലോ. അപ്പോൾ ഏത് കഥയിൽ നിന്നാണ് ഈ ഒരു പാസേജ് എടുത്തിട്ടുള്ളത്. പ്രശ്നം കഴിഞ്ഞു. ഓക്കെ, അടുത്ത് where does the incident take place. എന്തായാലും എവിടെയെങ്കിലൊക്കെ നടക്കുന്ന ഒരു കഥയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ എ ജെ ക്രോണിന്റെ ചാപ്റ്റർ എന്നാണെങ്കിൽ കപ്പലിലാണ് അല്ലേ. അപ്പോൾ ഒരു ചോദ്യമല്ലേ, എവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ അഡ്വഞ്ചേഴ്സിന്റെ ബനിയൻ ട്രീ ആണെങ്കിൽ ആൽമരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്, എവിടെയാണ് ഈ സംഭവം നടക്കുന്നത്, എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് തരിക അല്ലേ. പിന്നെ അടുത്തെന്താ, give a suitable title for this passage. ഈ പാസേജിന് നല്ലൊരു ടൈറ്റിൽ കൊടുക്കുക. ചുമ്മാ കൊടുത്തോട്ടെ, മാഷുണ്ടാക്കിക്കോട്ടെ ഉത്തരന്ന്. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ആറെണ്ണം കിട്ടി, അടിപൊളി. നമുക്ക് മാർക്ക് അഞ്ചെണ്ണായി അല്ലേ. ആറെണ്ണം കൊടുത്താൽ തന്നെ നമുക്കൊന്ന് എക്സ്ട്രാ ആണ്, മാഷ് വേണമെങ്കിൽ ആറ് മാർക്ക് കിട്ടുന്നോട്ടേ. പിന്നെ ഇനി ശ്രദ്ധിക്കി, നമ്മളിവിടെ കുറച്ച് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. ഒന്നതാണ് who is dash. ഇതെന്തിനാ വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല കഥാപാത്രങ്ങളുടെയും പേരുകൾ ആ പാസേജിലുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ജോൺ എന്നോ അല്ലെങ്കിൽ എന്താ പറയുക നീലകണ്ഠെന്നോ അതല്ലെങ്കിൽ കിരണെന്നോ അല്ലെങ്കിൽ നമ്മുടെ മാർത്തയെന്നോ എന്തെങ്കിലുമൊക്കെ ചിലപ്പം പേരുകൾ അതിനകത്ത് വരും. അപ്പോൾ നിങ്ങളിപ്പോൾ മാർത്തയുടെ പാരഗ്രാഫാണ് തന്നെ, അതിനകത്ത് മാർത്ത എന്ന് നിങ്ങൾ കണ്ടു ആ പാരഗ്രാഫിനകത്ത്. അപ്പോൾ ചുമ്മാ ചോദിക്കാം who is Martha. ഇനി അതല്ല ജോണിൻ്റെ പേര് കണ്ടു, ഒറ്റ ചോദ്യം who is John. Okay, അങ്ങനെ അങ്ങോട്ട് ആ കഥാപാത്രത്തിന്റെ പേരടിച്ചു വിട്ടാൽ അടുത്തൊരു ചോദ്യമായിട്ടാ. പിന്നെ അടുത്തെന്താ why did dash. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഡിഡ് വെക്കുന്ന പാസ്റ്റ് ഇൻസിഡന്റിനാണ്. അപ്പം നിങ്ങളിവിടെ ഇത് കുറച്ച് ടെക്നിക്കലായിട്ട് നിങ്ങൾ ആലോചിച്ചുണ്ടാക്കേണ്ടതാണ്. അതായത് ഗ്രാമർ കുറച്ചെങ്കിലും അറിയുന്നവർക്ക് ഈ പരിപാടി നടക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് why did, ഇനിയിപ്പോൾ വേണമെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു കഥാപാത്രം, ഇപ്പോൾ വാങ്കൻ്റെ ഒരു പാരഗ്രാഫ് ആണെങ്കിൽ ഇപ്പോൾ അവിടെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ എന്താ പറയുക കുറേ അല്യാക്കിനും അതേപോലെ തന്നെ മറ്റുള്ള ഈ സീനിയർ അപ്രന്റീസൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇതാ why did എന്താ അല്യാക്കിൻ, ഏഹ് അല്യാക്കിൻ, എന്നിട്ട് ഇവിടെ വി വൺ ഫോമുള്ള verb why did Alyakin go, go outside, എന്തിനാണ് അല്യാക്കിൻ പുറത്തേക്ക് പോയത്. അപ്പോൾ വൈ വെച്ചിട്ട്. ഇനി അടുത്തത് വേർ did എന്ന് പറഞ്ഞിട്ട് എവിടേക്ക്, വൈ എന്ന് പറഞ്ഞാൽ എന്തിനെന്നാണ്, വേർ എന്ന് പറഞ്ഞാൽ എവിടേക്ക് എന്നാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു പോയ ഇൻസിഡന്റ് നമ്മൾ ഡിഡ് വെച്ച് വരാം. ഡിഡ് കഴിഞ്ഞാൽ പിന്നെ വി വൺ ഫോമുള്ള വെർബാണ് വെക്കേണ്ടത്. ഇവിടെ കണ്ടോ why did Alyakin go. Okay, ഇനിയിപ്പോൾ അല്യാക്കിൻ എവിടേക്കാണ് പോയത് എന്നാണെങ്കിൽ where did Alyakin go. Okay, ഇത്രയുള്ള കാര്യം. ഇനി അടുത്തത് അല്യാക്കിൻ എന്താണ് ചെയ്തത് എന്നാണെങ്കിൽ എന്താ what did Alyakin do. Okay, അപ്പോൾ ഈ അല്യാക്കിൻ ഞാൻ വളരെ എക്സാമ്പിൾ പറഞ്ഞാണ്. ഇനിയിപ്പോൾ അത് വാങ്കയാക്കിയാണ്, വാങ്ക എവിടെ പോയി, വാങ്ക എന്താ ചെയ്തത്, അങ്ങനെ ആവും. മാർത്തയാണെങ്കിൽ മാർത്തയാവും. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ വെച്ചിട്ട് ഇവിടെ ഒരു വെർബ്, അതുമായി ബന്ധപ്പെട്ടൊരു വെർബ് കൊടുത്താൽ ഒരു വിധമൊക്കെ ശരിയായി കിട്ടും. അപ്പോൾ മനസ്സിലാക്കുക, എന്തായാലും ക്വസ്റ്റ്യൻ വേർഡ് എഴുതിയതിനു ശേഷം ഹെൽപ്പിംഗ് വെർബായിട്ട് did വെക്കുന്നതാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള മാർഗ്ഗം ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ. അത് ഗ്രാമർ അറിയുന്നവരായാലും അങ്ങനെ ചെയ്യുക. അതിനുശേഷം അതായത് ഈ ഡിഡ് എന്ന ഹെൽപ്പിംഗ് വെർബിന് ശേഷം മക്കൾ സബ്ജക്റ്റ് കൊടുക്കണം. സബ്ജക്റ്റിന് ശേഷമാണ് വെർബ് കൊടുക്കേണ്ടത്. ആ വെർബ് വി വൺ ആയിരിക്കണം. അതൊക്കെ നമുക്ക് ഗ്രാമർ എടുക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പഠിപ്പിച്ചു തരുന്നത്, വൃത്തിക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇപ്പം ജസ്റ്റ് പറഞ്ഞാണ്. ഇനി ഇതൊന്നും അറിയാത്തവർ ഇതൊന്നും വേണ്ട, ഇതാണ്ട് വിട്ടേക്ക്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആറെണ്ണം പഠിച്ചേക്കാം. ഓക്കെ, എന്നാൽ പിന്നെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ മക്കളെ വീഡിയോ ഇഷ്ടമായില്ലേ, ഹെൽപ്ഫുൾ അല്ലേ? ഓക്കെ, എന്നാൽ പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.